ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തൊഴിലും തൊഴിൽ സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിക്കുകയെന്നും muvattupuzha യെ ഒരു തൊഴിൽ ഹബ്ബാക്കി മാറ്റിയെടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ muvattupuzha ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ സഹകരിച്ചാണ് ഇത്തരത്തിലുള്ളൊരു ശില്പശാലയും. ഈ ശില്പശാലയിൽ ഇവിടെ വരുന്ന ഇന്ന ആളുകൾക്ക് ഈ എന്തൊക്കെ സംരംഭങ്ങളാണ് അവർക്ക് തുടങ്ങാൻ കഴിയുക, എന്തൊക്കെ സ്വയം തൊഴിലുകളാണ് അവർക്ക് ചെയ്യാൻ കഴിയുക, അതിനുവേണ്ടി എടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധമുണ്ടാക്കാൻ കൂടിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇന്നിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ തൊഴിൽ ചെയ്യുന്നതിന് സഹായം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയവർക്കുള്ള ഒരു അപേക്ഷ സ്വീകരിക്കുന്നതിനും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇനി രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പുതുക്കുന്നതിനും ഒക്കെ ഉള്ള സൗകര്യമാണ് നമ്മളിന്നിവിടെ ചെയ്തിട്ടുള്ളത്. എന്നോട് പലരും ഈ പരിപാടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചോദിച്ചൊരു ചോദ്യം, ഇത് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഞാൻ ഓഫീസറുമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ കൂടിയും തൊഴിൽ ചെയ്യാൻ തയ്യാറായി ഇത്തരത്തിലുള്ള സ്വയം തൊഴിൽ തുടങ്ങാൻ തയ്യാറായി വരുന്നവർക്ക് ഇവിടെ വെച്ച് തന്നെ നമ്മൾ രജിസ്ട്രേഷൻ കൊടുത്തിട്ട് അവർക്ക് ആ സംരംഭം തുടങ്ങുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Shivago Thomas, Riyas Khan, Sibil Sabu, town employment officer Shaji Varghese, joint BDO Ranson Fernandez, Prashanth TV, junior employment officer Jayamol AP തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.